നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോയായിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോയ്ക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇരുവരും കോംബോ തുടർന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ ജാസ്മിൻ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കെത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയെയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും ഒരുമിച്ച് സമയം പങ്കിടുന്നതിന്റെയും എല്ലാം വീഡിയോ ഇരുവരും ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന jabri വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രിയും തുറന്നു പറഞ്ഞിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇരുവരും മേഘാലയ അടക്കം നോർത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്കാണ് ആദ്യം യാത്ര ചെയ്തത്. ഇപ്പോൾ ഇന്റർനാഷണൽ ട്രിപ്പുകളാണ് ഇരുവരും ഏറെയും ചെയ്യുന്നത്. ഗബ്രി മുൻപും നിരവധി ഇന്റർനാഷണൽ ട്രിപ്പുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ നടത്തിയ തായ്ലൻഡ് ട്രിപ്പായിരുന്നു ജാസ്മിന്റെ ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പ്. യാത്രാ വ്ളോഗുകൾ ഇരുവരും സ്വന്തം യൂട്യൂബ് ചാനലുകളിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ തന്റെ രണ്ടാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പിന്റെ വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ഇത്തവണ ഗബ്രിയും ജാസ്മിനും അവധി ആഘോഷിക്കുന്നത് റഷ്യയിലാണ്. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും സൗഹൃദത്തിന്റെ ഒന്നാം വാർഷികം. ഫ്രണ്ട്ഷിപ്പ് ആനിവേഴ്സറി ആഘോഷിക്കാൻ കൂടിയാണ് ഇരുവരും ഇന്റർനാഷണൽ ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്തത്. എന്നാൽ വളരെ നാളുകളുടെ പ്ലാനിങ്ങിനു ശേഷം നടത്തിയ ട്രിപ്പല്ലെന്നും എല്ലാം പെട്ടെന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് അറിയിക്കാൻ കഴിയാതെ പോയതെന്നും പറയുകയാണ് ഇരുവരും. റഷ്യൻ ട്രിപ്പിനെ കുറിച്ച് മുൻകൂട്ടിയെ പറയാതിരുന്നതിന്റെ കാരണം വെളിപ്പെടുത്തിയാണ് ഇരുവരുടെയും റഷ്യയിൽ നിന്നുള്ള ആദ്യ വ്ലോഗ് ആരംഭിക്കുന്നത്. എന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ട് ഇതിനോടകം പല ചർച്ചകളും യൂട്യൂബിലടക്കം നടക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എങ്ങോട്ടാണ് യാത്ര എന്ന കാര്യത്തിൽ ഗബ്രി എപ്പോഴും സർപ്രൈസ് സൂക്ഷിക്കുന്നുവെന്നൊക്കെ പലർക്കും പരാതിയുള്ളതായും കണ്ടു. എന്നാൽ സർപ്രൈസ് ആക്കാൻ വേണ്ടി പറയാതെ ഇരുന്നതല്ല, റഷ്യൻ ട്രിപ്പ് പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നിനും സമയം കിട്ടിയില്ലെന്നും പറഞ്ഞാണ് ഗബ്രി വീഡിയോ ആരംഭിച്ചത്. പുറത്ത് നല്ല തണുപ്പുണ്ടെന്നും മഞ്ഞ് വീഴുന്നത് കാണാനുള്ള അതിയായ ആഗ്രഹത്തിന്റെ പുറത്താണ് റഷ്യയ്ക്ക് ട്രിപ്പ് വന്നത്. പക്ഷേ മഞ്ഞൊക്കെ 3 ദിവസം മുൻപ് ഉരുകി തീർന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ട്രിപ്പ് എന്നതിലുപരി ചില പരിപാടികളുടെ ഭാഗമായി കൂടിയാണ് റഷ്യയിൽ എത്തിയതെന്നും അത് വൈകാതെ എല്ലാവരെയും അറിയിക്കുമെന്നും ജാസ്മിൻ പറഞ്ഞു. മോസ്കോയിലെ റെഡ് സ്ക്വയർ സന്ദർശിക്കാനാണ് ഇരുവരും ആദ്യം പോയത്. റഷ്യയിൽ വന്ന ശേഷം ഭയങ്കര സന്തോഷം തോന്നുന്നു. ഞാനും ഗബ്രിയും കണ്ടുമുട്ടിയിട്ടും മിണ്ടിയിട്ടും കൃത്യം ഒരു വർഷം കഴിഞ്ഞുവെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ശേഷം തന്നെ ഇത്രയും നാൾ സഹിച്ചതിനുള്ള അഭിനന്ദനങ്ങളും ഇരുവരും പരസ്പരം നേർന്നു. റെഡ് സ്ക്വയർ സന്ദർശിക്കാൻ പോയപ്പോഴുണ്ടായ ഒരു രസകരമായ സംഭവവും ഇരുവരും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവിടുത്തെ ജീവനക്കാരിൽ ഒരാൾ വന്ന് ജാസ്മിൻ വളരെ സുന്ദരിയാണെന്ന് പറയുകയും ആലിംഗനം ചെയ്യുകയും കയ്യിൽ ചുംബിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗബ്രിയെ കോംപ്ലിമെന്റ് ചെയ്യുകയോ ആലിംഗനം ചെയ്യുകയോ ചെയ്തില്ല.
പരിചയമില്ലാത്ത ഒരാൾ ഇത്തരത്തിൽ പെരുമാറുന്നത് ജാസ്മിൻ ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഉൾക്കൊള്ളാൻ ജാസ്മിന് അല്പം സമയമെടുത്തു. കെട്ടിപ്പിടിക്കുന്നത് വിഷമമാകുന്നത് നമ്മുടെ നാട്ടിലാണല്ലോ, ഇവിടെ ഇതൊക്കെ കോമൺ ആയ ഒന്നാണല്ലോ എന്നും ജാസ്മിൻ വീഡിയോയിൽ പറഞ്ഞു. തനിക്ക് ഷേക്ക് ഹാൻഡ് പോലും ആ ജീവനക്കാരൻ തന്നില്ലെന്ന പരിഭവം ഗബ്രി പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. മോഡേൺ ഡ്രസ്സിംഗിൽ ജാസ്മിൻ സുന്ദരിയാണെന്നും റഷ്യക്കാരന് പോലും ക്രഷ് അടിച്ചു പോകുന്നു എന്നാണ് കമന്റുകൾ. റഷ്യയിലെ പെൺകുട്ടികൾ അതീവ സുന്ദരികളാണെന്നും ഇവരെ കണ്ടിട്ടാണ് ഇന്ത്യയിൽ സ്ത്രീകൾ ലിപ് ഫില്ലിംഗ് ചെയ്യുന്നതെന്നും ഇരുവരും പറഞ്ഞു. നന്നായി വസ്ത്രം ധരിച്ച് ഒരുങ്ങി നടക്കുന്ന പെൺകുട്ടികളെ തനിക്ക് ഇഷ്ടമാണെന്ന് ഗബ്രിയും പറഞ്ഞു. ഇരുവരുടെയും പുതിയ ട്രാവൽ വ്ലോഗ് വീഡിയോ വൈറലായതോടെ ജാസ്മിൻ ഭാഗ്യവതിയാണെന്നും കമന്റുകളുണ്ട്. യാത്രാ ജീവിതത്തിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കുമ്പോൾ നെഗറ്റീവ് ആളുകളെ ജാസ്മിൻ അവഗണിച്ച് നിങ്ങളുടെ സന്തോഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ജാസ്മിനെ വെറുക്കുന്നവർ ഇപ്പോഴും മൊബൈലിൽ കുത്തി വീട്ടിലിരിക്കുന്നു. ജാസ്മിൻ ഇപ്പോൾ റഷ്യ ആസ്വദിക്കുന്നു. ബിഗ് ബോസ് ജാസ്മിന്റെ ലൈഫ് തന്നെ മാറ്റി. ഗബ്രിയോട് നന്ദി പറയാനുള്ളത്. ഒരു കണക്കിന് നോക്കിയാൽ ജാസ്മിൻ നീ ലക്കിയാണ്. വെറുതെ റൂമിൽ അടച്ചുപൂട്ടി കിച്ചണിലെ പണിയുമെടുത്ത് ദിവസം തീർക്കുന്നവർക്ക് അറിയാം ജാസ്മിൻ ജീവിതം ആസ്വദിക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ ജീവിച്ചിട്ടിപ്പോൾ എന്താ കണ്ടത്, ആസ്വദിച്ചത് എന്നൊരു തോന്നലാണ്. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ഉണ്ടാകാൻ രണ്ടുപേർക്കും കഴിയട്ടെ, കണ്ണ് തട്ടാതിരിക്കട്ടെ എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. ബിഗ് ബോസ് ഷോ അവസാനിച്ചു കഴിയുമ്പോൾ ജാസ്മിനും ഗബ്രിയും സൗഹൃദം അവസാനിപ്പിച്ച് വേർപിരിയുമെന്നായിരുന്നു ഏറെയും പ്രവചനങ്ങൾ. എന്നാൽ സംഭവിച്ചതെല്ലാം നേരെ തിരിച്ചുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ജാസ്മിൻ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നത് ഗബ്രിയാണ്. ഹൗസിലായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ ഹേറ്റ് ലഭിച്ചിരുന്ന കോംബോയായിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. അതിന് കാരണം ഇരുവരും തമ്മിൽ പ്രണയമാണെന്ന് നടിച്ച് പ്രേക്ഷകരെ കബളിപ്പിക്കാൻ നോക്കുന്നു എന്നതായിരുന്നു. മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിലേക്ക് പോകും മുമ്പ് മറ്റൊരാളുമായി ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്നു എന്ന വാർത്തകളും ഇതേ സമയത്താണ് പുറത്തു വന്നത്. ജാസ്മിൻ ഷോയിലായിരിക്കുമ്പോൾ തന്നെ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം കണ്ട് വിവാഹത്തിൽ നിന്നും പിന്മാറിയിരുന്നു. സൗഹൃദമാണോ പ്രണയമാണോ എന്നതിൽ ജാസ്മിനും ഗബ്രിയും മറുപടി നൽകാതെ വന്നപ്പോൾ അവതാരകൻ മോഹൻലാൽ തന്നെ ഒരിക്കൽ ഈ വിഷയത്തിൽ ഇരുവരോടും സംസാരിച്ചിരുന്നു. അന്ന് ഏത് തരത്തിലുള്ള റിലേഷൻ ആണെന്നതിൽ തങ്ങൾക്കിടയിൽ ക്ലാരിറ്റി കുറവുണ്ടെന്നാണ് ഇരുവരും പറഞ്ഞത്. ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്ന് ഇരുവരും പറഞ്ഞത് അന്ന് വലിയ രീതിയിൽ ട്രോളാവുകയും ചെയ്തിരുന്നു. ശേഷം ഇരുവരും അടുത്തിടെ തങ്ങൾക്കിടയിലുള്ളത് സൗഹൃദം മാത്രമാണെന്ന് വ്യക്തമാക്കി എത്തിയിരുന്നു. ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതാണ് ഞങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റിലേഷൻഷിപ്പിലേക്ക് ആ ബോണ്ടിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല. പ്രണയം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രാക്ടിക്കൽ അല്ല. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പോരാത്തതിന് ഞങ്ങൾ സെയിം ക്യാരക്ടറുമാണ്. അതിനാൽ റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോകാനാവില്ല. ഞങ്ങൾക്ക് ഫാമിലി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവരെ വിഷമിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോഴുള്ള സ്നേഹവും കരുതലും ഇഷ്ടമുള്ളയാളാണെന്ന രീതിയിലാണ് ഞങ്ങൾ തമ്മിൽ വളരെ സ്പെഷ്യലായ ഡീപ്പായ ഫ്രണ്ട്ഷിപ്പാണുള്ളത്. ബൗണ്ടറി ഞങ്ങൾക്കറിയാം, അത് കടന്നു പോകില്ല. നിങ്ങളെ ഞങ്ങൾ വിഷമിപ്പിക്കില്ലെന്ന് കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇരുവരും അടുത്തിടെ പറഞ്ഞത്. ഇന്ന് ഇരുവരുടെയും സൗഹൃദത്തിന് ഒരു വയസ്സാകുമ്പോൾ ദുബായ് യാത്രയിലാണ് ഇരുവരും. ഒരു വർഷമായി എന്നാണ് ഒരുമിച്ചുള്ള ഫോട്ടോ പങ്കിട്ട് ഇരുവരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. തമ്മിൽ പ്രണയത്തിലല്ലെന്നും മനോഹരമായ സൗഹൃദമാണുള്ളതെന്നും അടുത്തിടെ ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ഒളിവും മറയുമില്ലാത്ത ഇരുവരുടെയും സൗഹൃദത്തിന് വീട്ടുകാരുടെ പിന്തുണയുമുണ്ട്. യാത്രകളേറെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഗബ്രി. ജാസ്മിനും യാത്രകൾ ചെയ്തു തുടങ്ങിയത് ഗബ്രിക്കൊപ്പം കൂടിയ ശേഷമാണ്.
ബിഗ് ബോസിൽ വന്ന ശേഷമാണ് ഗബ്രിയുടെ മുഖം കുടുംബ പ്രേക്ഷകർക്ക് പോലും സുപരിചിതമായത്. ജാസ്മിൻ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ വലിയ ജനപിന്തുണയോടെയാണ് ഷോയിലേക്ക് എത്തിയത്. ഹൌസിലെത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ജാസ്മിൻ ഗബ്രി സൗഹൃദ രൂപം കൊണ്ടിരുന്നു. എന്തിനും ഏതിനും ഇരുവരും ഒരുമിച്ചായിരുന്നു. പലപ്പോഴും ഇരുവരുടെയും സൗഹൃദം പ്രണയമായി പോലും പ്രേക്ഷകർക്ക് തോന്നിയിരുന്നു. മാത്രമല്ല, ഇരുവരും ലവ് കോംബോ സൃഷ്ടിച്ച് വോട്ട് നേടാനുള്ള ശ്രമമാണെന്ന് തരത്തിലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രണയമാണോ സൗഹൃദമാണോ എന്ന കൺഫ്യൂഷനാണ് ഇരുവർക്കും. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലും വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഗബ്രിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ പലരും ജാസ്മിനെ പിന്തുണയ്ക്കുന്നത് പോലും അവസാനിച്ചിരുന്നു. ഇതിനിടയിൽ ജാസ്മിന്റെ സ്വകാര്യ ജീവിതം, പ്രണയവും എല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും jabri കോംബോ വിവാദത്തിൽ ഉൾപ്പെടാൻ കാരണമായി. കൂടാതെ ഹൗസിനുള്ളിലായിരുന്നപ്പോഴും പുറത്തിറങ്ങിയ ശേഷവും വലിയ രീതിയിൽ സൈബർ ബുള്ളിംഗ് ജാസ്മിൻ അനുഭവിക്കേണ്ടി വന്നിരുന്നു. അപ്പോഴെല്ലാം തുണയായി കരുത്ത് പകർന്ന് ഒപ്പം നിന്നത് ഗബ്രിയാണ്. ഷോ അവസാനിക്കുമ്പോൾ ഗബ്രി ജാസ്മിനുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കുമെന്നാണ് ഭൂരിഭാഗം ബിബി പ്രേക്ഷകരും കരുതിയിരുന്നത്. എന്നാൽ ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. ഒറ്റപ്പെട്ട പോകുമായിരുന്ന സാഹചര്യത്തിൽ ജാസ്മിനെ ചേർത്ത് പിടിച്ചതും ഗബ്രിയായിരുന്നു. രണ്ടുപേരുടെയും വീഡിയോ കാണുമ്പോൾ ഒരിക്കലും മടുക്കില്ലെന്നും ഈ സ്നേഹം ഇതുപോലെ തന്നെ എല്ലാ കാലത്തും ഇരുവർക്കും നിലനിർത്താൻ കഴിയട്ടെ എന്നുമാണ് ആരാധകർ പറയുന്നത്.